ആ വണ്ടി ഒന്ന് നിർത്തിക്കാണി മനുഷ്യ, പൈച്ചേട്ട് കഴിച്ച.
നിൽക്കണേ ഒന്ന് സബൂറാക്ക്, ഹോട്ടൽ കിട്ടട്ടെ, ഞാൻ നിർത്തി തരാം.
ആ അതൊക്കെ ഇതാ അതാ ഹോട്ടല്, അവിടെ നിർത്തിയാണ്.
അത് പാർക്കിംഗ് ഇല്ല, അതൊന്നും ശരിയാവില്ല. കണ്ടിട്ട് തന്നെ ഒരു വൃത്തിയും വെറുപ്പും അതും ഇല്ല.
അതാ അതാ ഹോട്ടൽ, അതാ അവിടെ നിർത്തി, ഇവിടെ നിർത്തി.
അത് ആ സൈഡിലല്ലേ നീ, അത് ഞാൻ തിരിച്ചു പോകണ്ട. ഇത് റിവേഴ്സ് ഗിയർ ഒന്നും ഇജ്ജൊന്ന് പൊയ്ക്ക അവിടുന്ന്. ഇജ്ജ് ഈ സൈഡിലുണ്ടെങ്കിൽ പറയും.
അല്ലെങ്കിൽ നിങ്ങളപ്പോ എങ്ങോട്ട് ടൂറാ നല്ലത് തന്നെ അവസ്ഥ.
എൻ്റെ ഇപ്പൊ ടൂറ് വന്നപ്പോഴൊക്കെ ഇജ്ജ് പട്ടിണി നടത്തിക്കാൻ ഇവിടെ പോണി അവിടുന്ന്. ഒന്ന് നല്ലൊരു പാകത്തൊരു സ്ഥലം കിട്ടിട്ടാണ് സൈഡാക്കി തരും.
ഒന്ന് നിർത്തിന്റെ പൂജ പഴിച്ചിടും. ഞാൻ റോട്ട് മുക്ക് പോയി.
ഇജ്ജൊന്ന് മുടി അടങ്ങി നിൽക്ക്, ശരിയാക്കി തരാം ഞാൻ, അതൊന്ന് സബൂറാക്കി.
സബൂറാക്കണ്ട, ഡയലോഗ് അടിച്ചു.
ആ അതൊക്കെ അവിടെ ആ സൈഡിൽ ചെറിയ കുട്ടികൾ ബിരിയാണി വെക്കണ്. വണ്ടി തിരിച്ച് ആറ്റങ്ങളെടുത്ത് പോയിക്കണ് കുറച്ച് ബിരിയാണി, അങ്ങനെ നമുക്ക് ബിരിയാണി ആക്കാം.
എന്നിട്ട് അതവിടെ ഇരുന്നാ തിന്നല്.
അതിനൊക്കെ ഞാൻ പരിഹാരം ഉണ്ടാക്കാൻ ഒന്ന് സബൂറാക്കേ. ബിരിയാണി ബിരിയാണി ആ വണ്ടി ഒന്ന് തിരിച്ചട്ടെ. ഇതാവുമ്പോൾ എന്താണെന്നറിയോ, ഈ കുട്ടികൾക്കൊരു ഉപകാരമാവും, ഞമ്മക്ക് ചോറും ആവും. ഏ നല്ല പരിപാടിയാണ്. ഞാൻ നോക്കട്ടെട്ടാ. ഇതെന്താണ് കാറ്ററിംഗ് സർവീസാ? ദം ബിരിയാണി എൺപത് റുപ്യ. ഏ എൻ്റെ പേരെന്താ?
മുഹമ്മദ് ആഷിഫ്.
ആഷിഫ്. അന്ന് സ്കൂളൊന്നുമില്ലേ?
ആ ഉണ്ട്, തുറന്നില്ല.
ആ സ്കൂൾ അതാരുണ്ടാക്കണ?
വാപ്പ.
ബാപ്പേ. ബാപ്പക്ക് എന്താ പരിപാടി?
വാപ്പാക്ക് തന്നെ ഇപ്പം അത് ഗൾഫിലേനെ ആദ്യം.
ആ ഇപ്പോൾ കാറ്ററിംഗ് ആണ്. അടിപൊളി. എത്ര ഒന്നിന്?
എൺപത്.
എൺപതാ?
ആ.
കവറുണ്ടാ?
ആ ഉണ്ട്.
എന്നാ ഞങ്ങൾക്കൊരു നാലെണ്ണം കൊണ്ടാ.
ആ.
എന്നുണ്ടാവും ഇവിടെ?
ആ എന്നുണ്ടാവും.
ഏ
ഞങ്ങൾ റമളാൻ ഒന്നിന് തുടങ്ങിയാണ്.
റമദാൻ ഒന്നിനാ? അപ്പം നോമ്പൊന്നും നോൽക്കണ്ടേ? ഓക്കെ, thank യുടാ. അടിപൊളി. എന്നാ ചോറ് നാല് ബിരിയാണി വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി. ഇത് ആ കുട്ടികൾക്ക് റോഡ് സൈഡിലൊക്കെ വെച്ച് വിൽക്കല്ല, അറ്റിങ്ങൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ. എന്നാ പിടിച്ചോ, സമാധാനമായില്ല എനിക്ക്.
അല്ല മനുഷ്യങ്ങളോട് ഞാൻ ഹോട്ടലിൽ നിർത്താനല്ലേ പറഞ്ഞത്.
എത്താണീ
ഇനി ഇത് വെച്ചാണ്ട് ഈ കുട്ടികളെയും കൊണ്ട് എങ്ങനെ ഇവിടുന്ന് ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ തിന്നല്?
എനിക്കിപ്പോ തിന്നാ പോരെ, ആ തിന്നാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം. ഇജ്ജൊന്ന് കുറച്ചു നേരം കൂടി ഒന്ന് സബൂറാക്ക് കേട്ടോ മിലൂസേ.
ആ എന്നാ ശരിയാക്കി തരും.
ആ അപ്പൊ ശരി തരാം. ഹലോ വാ, ഇറങ്ങേ മിലു, ഇറങ്ങേ. നിങ്ങൾക്ക് ഇരുന്നല്ലേ ചോറുന്നുണ്ടേ, അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടാ.
അല്ല ഇതിപ്പോ എന്താ സംഭവം?
ആ ഇതൊക്കെ ഒരു വെറൈറ്റി സംഭവമാണ്. ഇതൊക്കെ നമ്മൾ കാറിലിങ്ങനെ വെച്ചിക്കാണിങ്ങനെ കൊടമ്പിനുമാണ് നീങ്ങിക്കേ. താ ഇതിനുള്ളിൽ നിന്ന് കഴിച്ചെടുത്തിട്ട് ഇതാ ഇരിക്കേ ഇരിക്കെ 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 ഇരിക്കെ.
ചെയറോ?
ഞാൻ ഉമ്മിച്ചിരിക്കട്ടെ, ഓക്കാണല്ലോ ഇരുന്ന് ചോറുന്നുണ്ടേ. ഇരിക്കട്ടെ ഓൾ ഓൾ ഇരുന്ന് ചോറുന്നിട്ട് മതി. ഇന്ന് ഇരുന്നൂടെ അങ്ങോട്ട് ഇച്ചിരി പേടിച്ചിന് ഇരിക്കണേ നിക്കണ്ട കേട്ടാ മിലൂസേ. നാ ലാലു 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 ഇരിക്കേ ഇരി.
എന്തിനാണിത് പോയി മീൽ ചുങ്കിളി എന്തിനു ബേജാറാണ്? ഇരിക്കേ നാ ഇരിക്കേ നാ ഇരുന്നോ. ഇനിപ്പച്ചിക്ക് കൊണ്ട ചോറ്. എവിടെ പോയാലും ഏ നമുക്ക് ഇരുന്ന് പിന്നെ ടൂറൊക്കെ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ കിടുക്കാച്ചി ചെയറ്, അതാണിത് സംഭവം. അപ്പോൾ ഒത്തുമണി സാർ, നമ്മൾ യാത്രക്ക് പോകുമ്പം നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് എവിടെ പോകണമെങ്കിലും ഇട്ടിട്ട് വണ്ടിയിലിട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി സാധനം. അതുപോലെ വെള്ളം വെക്കാൻ പോക്കറ്റ്, വെള്ളം ഫോണൊക്കെ വെക്കാനുള്ള പോക്കറ്റൊക്കെ ഇതിൽ അവൈലബിൾ ആട്ടോ. ഏ ആ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബീച്ചിലൊക്കെ പോയി കണ്ടില്ലേ മിലോ, ഇനി നമുക്ക് ബീച്ചിൽ പോയി കണ്ട് നമുക്ക് ഇതേപോലെ കുത്തിർക്കണം കേട്ടാ. അപ്പോൾ തുണിച്ചേ ഇത് വെയിറ്റ് ഒന്നും വിഷയമല്ല കേട്ടോ. പാത്തുമ്മ തൊണ്ണൂറ്റഞ്ച് കിലോ ഉള്ള പാത്തുമ്മ കുത്തിർക്കുന്നത് സിമ്പിളായിട്ട്. അതേപോലെ ഞാനും ഇതാ തൊണ്ണൂറ് കിലോ ഉള്ള, ഞാൻ തൊണ്ണൂറ് തന്നെ എഴുപതുള്ളൂ കേട്ടോ.
ആണുങ്ങളാണ് ഇങ്ങനെ കുത്തിരിക്കണത്.
എഴുപത് കിലോ ഉള്ള ഞാനിത് കുത്തിർക്കുന്നത് സിമ്പിളായിട്ട് കാലൊക്കെ നീട്ടിയിട്ട് അടിപൊളിയായിട്ട് ഒരു പ്രശ്നമില്ല.
ആ അറുപുള്ളൂ.
നമ്മളെ വണ്ടിയിൽ നമുക്ക് വാങ്ങി വെക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. നല്ല സുഖം കൊണ്ട് നോക്കിയത്. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു മരത്തിൻ്റെ ചോട്ടിൽ വഴിയിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണേ. ഇങ്ങനെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാ പറ്റുന്ന ഒരു അടിപൊളി ചേറാ ഇത്. ഇതിപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടില്ല, ഡിക്കിലിട്ടിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് മടക്കിയിട്ട് അതേപോലെ അതിലേക്ക് വെക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഏതായാലും ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ എൻ്റെ പൊന്നാര മുത്തുമണീസേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചെയർ രണ്ടെണ്ണം വാങ്ങിയിട്ട് വണ്ടീൻ്റെ ഡിക്കിൽ എടുത്തിട്ടാളിട്ടാ. വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. യാത്രയിൽ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനും അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സാധനമാണ്. ഞാനത് വാങ്ങിയിട്ടുള്ള ഐശ്വര്യ ഫർണിച്ചറിനാണ്. ഐശ്വര്യ ഫർണിച്ചർ നമ്മളെ താമരശ്ശേരി, അതായത് അവരെ മെയിൻ ഇതൊന്നല്ല, അവരെ മെയിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹൗസ് വാമിങ്ങിനോട് അടുത്തിട്ടുള്ള വീടിന് വേണ്ട ഫർണിച്ചർ പിന്നെ കസ്റ്റം ചെയ്ത് കൊടുക്കലാണ്. അതായത് നമ്മളെ വീടിൻ്റെ പിന്നെ ഫ്ലോറിനും ഇൻറ്റീരിയറിനും പെയിൻറ്റിനൊക്കെ സൂട്ടാണ് രീതിയിലുള്ള നമ്മളെ സ്പേസിനൊക്കെ പറ്റുന്ന സൈസും സ്പേസും ഒക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് അവർ ഒന്ന് കൺസൾട്ടൻറ്റ് ചെയ്തിട്ട് അവരുടെ കൺസൾട്ടൻസിയിൽ നമുക്ക് നമ്മളെ വീടിന് പറ്റുന്ന ഫർണിച്ചർ ചെയ്ത് കൊടുക്കുന്ന ടീമാണ് അവർ. പക്ഷെ ഞാനവിടെ പോയപ്പോൾ അവിടുന്ന് കണ്ടതാണ് ഈ സാധനം, അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് അറിയിക്കുന്നു മാത്രം. ഓൺലൈൻ ബൈ കൊറിയർ നിങ്ങളെ വീട്ടിലേക്ക് പോലെ ഈ ചെയറുകൾ അയച്ചു തരും. അപ്പോൾ അത്രയും സൗകര്യം അവിടെ ഉണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവർ വീട്ടിലെത്തിച്ചു തരും. അതേപോലെ തന്നെ ചെറിയ ചെറിയ ടീ പോയിന്റ് മൂവായിരം റുപ്യ പിന്നെ നാലായിരം റുപ്യേൻ്റെ ഒക്കെ ഇമ്പോർട്ടഡ് ടീ പോയി, മൂവായിരം റുപ്യ നാലായിരം റുപ്യ ആറായിരം റുപ്യേൻ്റെ ഒക്കെ ഇമ്പോർട്ടഡ് ടീ പോയി, അതും നമ്മളെ എന്താ പറയുക മാർബിൾ ടോപ്പ് ആയിട്ടുള്ള ടീ പോയി, അതും അവൈലബിൾ ആണ് അവരുടെ അടുത്ത്. അതുപോലെ നല്ല ഫ്രെയിമുകൾ, നല്ല നമ്മളെ വീടിൻ്റെ ചുമരിലേക്കും നമ്മളെ സിറ്റ് ഔട്ടിലെ ഹാളിലൊക്കെ വെക്കാൻ പറ്റുന്ന, വാൾ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ലക്ഷറി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫ്രെയിമുകളും അവിടെ ഉണ്ട് കേട്ടോ. അല്ല, ഞാൻ ചെറിയ ചെറിയ സാധനം നല്ല രസമുള്ള സാധനം കണ്ടപ്പോൾ പറഞ്ഞെന്ന് മാത്രം കേട്ടോ, അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വന്നത് ഈ ചെയറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളി, അവർ ബൈ കൊറിയർ നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു തരും. അപ്പോൾ തുണീസേ, സംഗതി അടിപൊളി കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെയറാണ്. പോക്കറ്റൊക്കെ ഉണ്ട്. ഇതാ ഫോണൊക്കെ നമ്മൾ പോക്കറ്റിലായിട്ടിട്ടുള്ളത്. അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ എവിടെ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് എൻജോയ് ചെയ്യാൻ പറ്റൂട്ടാ. കൊണ്ട് നടക്കാനും യൂസ് ചെയ്യാനും വെരി സിമ്പിൾ. അതേപോലെ ഇത് നമുക്ക് വണ്ടിയിൽ എടുത്ത് വെക്കാനും ഇത് അത്ര പണിയുള്ളൂ. കണ്ടാ, ഇതിങ്ങനെ മടക്കിയിട്ട് എന്താ പറയുക, നമ്മളാ പിന്നെ കാർ കാർ പോർച്ച് നിന്ന് വല്ലാത്ത ജാതി ഡിക്കിക്ക് ഏഹ് അവിടെ വെക്കുക, അത്ര പണിയുള്ളൂ. പിന്നെ അതേപോലെ ഇത് ഇതും പിന്നെ വെരി സിമ്പിളാണ്. ഇതാ കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചതാക്കിയാൽ ഒരു കുട രൂപത്തിൽ ഇങ്ങോട്ടാവും. അല്ല, നമ്മളെ ഫോണൊക്കെ എടുക്കാൻ മറന്ന് അത് പോക്കറ്റിലിട്ടേനി. പിന്നെ ഇതിങ്ങനെ മില്ലോണ്ടി കവർ ഇവിടെ അടിക്കാം. ഇതാ ഇതിങ്ങനെ ഒരു ബാഗൊക്കെ ഉണ്ട്. ആ ബാഗിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ടുവെച്ചാൽ ഈ ബാഗിലേക്ക് ഇട്ടിട്ട് അതിന് ലോക്കുണ്ട്. ആ ലോക്ക് കൊണ്ട് താത്തിയാൽ ചെയർ സെറ്റ്. കണ്ടാ, ഇതങ്ങനെ വണ്ടിക്കൂടെ വെച്ചാൽ മതി. ഒരു സൈഡിലേക്ക് ഇതിലേക്കാണ് വെക്കുക, ഡിക്കിണ്ട് താത്തുക. എത്ര ദൂരത്തേക്കും നമുക്ക് യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ കിട്ടില്ല സാധനം. വെറും ആയിരത്തി മുന്നൂറ് റുപ്യക്ക് ഏഹ് ഓൺലൈൻ ഡെലിവറി. വീട്ടിൽ കൊറിയർ നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുതരും സാധനം. വേണമെങ്കിൽ ഓർഡർ ചെയ്തോളി. താഴെ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയാണ്. ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് ചെയ്താട്ടാ. അപ്പോൾ ടാറ്റാ, ബൈ.